Praise the Lord. Hallelujah. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട് വാക്ക് നന്ദി പറയുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ കടന്നു വന്നത്. സാധാരണ പ്രോഗ്രാമെല്ലാം കഴിയുമ്പോഴാണ് നന്ദി പറയാറുള്ളത്. പക്ഷേ രണ്ട് പാട്ടും കൂടെ കഴിയുമ്പോൾ നമ്മുടെ എം എൽ എ മേഡം ഇവിടെ നിന്ന് കടന്നു പോകും. നാളെ നിയമസഭാ സമ്മേളനമുള്ളതുകൊണ്ട് എട്ടേ കാലിന് ട്രെയിനുണ്ട്, അവിടെ കടന്നു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ കയറി രണ്ട് നന്ദി വാക്ക് പറയുക എന്ന് തീരുമാനിച്ചത്. അവസാനമായിട്ടൊരു നന്ദി വാക്ക് കാണുകയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ട്രെയിൻ പോകുന്ന പോലെ തന്നെ നന്ദി വാക്ക് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇരുന്നുകൊള്ളാം. ഇത്രയും വലിയൊരു കൺവെൻഷൻ നടത്തുവാൻ സകല കൃപാലുവായ ദൈവം നമ്മെ സഹായിച്ച ആ ദൈവത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ലൈറ്റ്, സൗണ്ട്, സ്റ്റേജ് ഇവർക്കെല്ലാം കൂടി സന്തോഷത്തോടെ ഒരു നന്ദി പറയുകയാണ്. കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാ ദൈവദാസന്മാർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വചന ശുശ്രൂഷകൾ ചെയ്ത ദൈവദാസന്മാർ, ഗസ്റ്റ് ഗായകരായി എത്തിയ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ ഉണ്ട്, പേരെടുത്ത് പറയുന്നില്ല, അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകമാൽ നമ്മളിപ്പോൾ കടന്നു വരുന്ന ഈ കവാടത്തിങ്കൽ നമ്മുടെ ഇവിടെയുള്ള ഓട്ടോ സഹോദരന്മാരാണ് വലിയൊരു ഫ്ലെക്സ് ഫിക്സ് ചെയ്യാനായിട്ട് സാധിച്ചത്. ജാതിയോ മതമോ ഒന്നും നോക്കിയല്ല, അവരെല്ലാ ഗ്രൂപ്പിലുമുള്ള ആൾക്കാരാണ്, പേരെടുത്ത് പറയുന്നില്ല. അവരെ ആ നല്ല മനസ്സുകൊണ്ട് ചേട്ടൻ ഞങ്ങളെ എല്ലാത്തിനും കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരാണ് ഫ്ലെക്സ് ഇവിടെ തന്ന അവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. സാങ്ഷൻ തന്ന പോലീസ് അധികാരികളോടുള്ള നന്ദി അറിയിക്കുന്നു. ഇന്ന് പ്രസംഗിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന ദേവദാസൻ വർഗീസ് എബ്രഹാം, അദ്ദേഹത്തിനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് അർപ്പിക്കുന്നു. നമ്മുടെ അധ്യക്ഷൻ, ഇവിടെ വേദിയിലിരിക്കുന്ന ദൈ- ദൈവദാസന്മാർ, ഈ ജി എം എ ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങളുമുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരു സാക്ഷ്യം കൂടെ പറഞ്ഞിട്ട് ദൈവസന്നിധിയിൽ താന്നിരിക്കുന്നു. അതിനുമുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തിയോടുള്ള നന്ദി ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. ഈ തിരക്കിനിടയിലും ഇവിടെ വന്ന് ഞാൻ വിളിച്ചപ്പോൾ തന്നെ വരാമെന്ന് ഏൽക്കുകയും ക്രിസ്തീയ പ്രോഗ്രാമിൽ വരാമെന്ന് ഏൽക്കുകയും സന്തോഷത്തോടു കൂടി വരികയും ചെയ്ത് പല തിരക്കുകൾ മാറ്റിവെച്ച് രാവിലെ പത്ത് മണിയാകുമ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ പോകേണ്ടതാണ്. എങ്കിലും ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിച്ചതിന് അങ്ങേയറ്റം നന്ദി അറിയിക്കുകയാണ്. ദൈവം ആർക്കും കടക്കാരനല്ല. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് കഞ്ഞിക്കുഴി പാലം മുതൽ മണർകാട് ജംഗ്ഷൻ വരെയുള്ള സകല സ്ഥലങ്ങളുടെയും ഉടമസ്ഥരോട് മൂന്ന് ദിവസത്തെ കൺവെൻഷനായി കൺവെൻഷൻ നടത്തുന്നതിനായി ഞങ്ങൾ സ്ഥലം ചോദിച്ചു. എന്നാൽ ആരും അനുവദിച്ചില്ല എന്നുള്ളതാണ് വളരെ സത്യം. ഞങ്ങൾ ആനത്താനത്ത് അതിൻ്റെ അപ്പുറത്തോട്ട് മാറ്റി ഒരു റോഡ് സൈഡിൽ വലിയൊരു ക്രൂസൈഡ് നടത്തുവാൻ സഹായി ദൈവം സഹായിച്ചു.
എന്നാൽ ഈ പ്രാവശ്യം എങ്ങനെ എന്ന് ചിന്തിക്കേണ്ട കാര്യം വന്നില്ല. ദൈവം അതിന് മറുപടി തന്നു. ഞങ്ങളീ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം ദൈവം തന്നു. സ്വന്തമായി മേടിച്ച് അവിടെ ഒരു ക്രൂസൈഡ് നടത്തുവാൻ ദൈവം എന്നെ സഹായിച്ചു. സന്തോഷമുള്ളവർക്കൊരു ഹല്ലേലൂയ പറയാം. ഇത് മുഴുവൻ സ്ഥലമല്ലെങ്കിലും ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം, കുറച്ച് ഭാഗം ദൈവം എനിക്ക് സ്വന്തമായി മേടിക്കുവാൻ എന്നെ സഹായിച്ചു. അതെൻ്റെ ഒരു ഏറ്റവും വലിയ സാക്ഷ്യമാണ്. പെന്തക്കോസുകാരുടെ അടുത്ത് പോലും ചെന്ന് നിങ്ങളുടെ മുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ ഒരു മൂന്ന് ദിവസത്തെ കൺവെൻഷൻ നടത്തുവാൻ ഞങ്ങൾക്ക് അവസരം തരുമോ എന്ന് ചോദിച്ച സ്ഥാനത്ത് ഓരോ ഒഴിവുകൾ പറഞ്ഞപ്പോൾ ഇതെല്ലാം ദൈവം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ആ ബദ്ധപ്പാടുകൾ ദൈവം പറഞ്ഞു, നിങ്ങളുടെ സ്ഥലത്ത് തന്നെ, സ്വന്തമായ സ്ഥലത്ത് തന്നെ നിർത്തുവാൻ ദൈവം ഞങ്ങൾക്ക് ഒരവസരം തന്നു. ഒരിക്കൽ കൂടി ഒരു ഹല്ലേലൂയ പറയാം. അതിന് ഈ ബാക്കിയുള്ള സ്ഥലം സ്പാരോ ബിൽഡേഴ്സ് എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെയാണ്. എൻ്റെ കുറച്ച് ഭാഗമേ എൻ്റെ സ്വന്തമായിട്ടുള്ളൂ. അവരോട് ഞാൻ അഭിപ്രായം പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടി അവർ പറഞ്ഞു, ചേട്ടാ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഞങ്ങളുടെ സ്ഥലം മുഴുവൻ അതിനുവേണ്ടി ഞങ്ങൾ വിട്ടു തന്നിരിക്കുന്നു. അതിനൊരു പ്രത്യേക കാരണം, ഒരാൾ ഹൈന്ദവ മാർഗത്തിലും ഒരാൾ മുസ്ലിം മാർഗത്തിലുമുള്ള വ്യക്തികളായിരുന്നു. അവർ സന്തോഷത്തോടുകൂടി ബാക്കിയുള്ള സ്ഥലം വിട്ടു തരുവാനിടയായി. സ്പാരോ ബിൽഡേഴ്സിൻ്റെ ആ നല്ല വ്യക്തികളോടുള്ള നന്ദി പ്രത്യേകമായി ഞാൻ അറിയിക്കുകയാണ്. അതിലെ ഒരു വ്യക്തി ഇന്നിവിടെ കടന്നു വന്നിട്ടുണ്ട്. പെട്ടെന്ന് സമയം പോയോ? രണ്ട് വാക്ക് അദ്ദേഹം പെട്ടെന്ന് സാക്ഷ്യം, കാരണം മേഡത്തിന് പോകേണ്ടതാണ്. സ്പാരോ ബിൽഡേഴ്സിൻ്റെ ആ മാന്യ സഹോദരൻ നമ്മളെ സഹായിച്ചതിന് അദ്ദേഹം രണ്ട് വാക്കിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് ദൈവസേന താണിരിക്കും. എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഞാൻ താണിരിക്കുന്നു.
നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള ഗ്രേസ് മിഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ, ബഹുമാന്യ എം എൽ എ, പ്രിയമുള്ളവരെ, വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ആണ് ഞാൻ ഈ വേദിയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് ബ്രദർ റെജി എന്നോട് ഇവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചോട്ടെ എന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ തോന്നി, റെഡിയാണ്, തയ്യാറാണ് നമ്മുടെ ഭാഗത്ത് നിന്ന്. കാരണം ഇതൊരു നല്ല ചടങ്ങാണ്, നല്ലൊരു പരിപാടിയാണ് അദ്ദേഹം സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ പാർട്ട്നേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് എല്ലാവരും ഒരൊറ്റ സ്വരത്തിൽ തയ്യാറാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ്, അവരുടെ ഒരു രണ്ട് മൂന്ന് മാസത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ അനുഗ്രഹീത സായാഹ്നത്തിൽ എനിക്കിവിടെ നിന്ന് നിങ്ങളോട് സംവദിക്കുവാൻ സാധിച്ചത്. പക്ഷേ എന്നോടൊരു ഒരനുഭവം ഒന്നുകൂടി പങ്കുവയ്ക്കണം എന്നുകൂടി എനിക്ക് തോന്നി. കാരണം മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് റെജി ചേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ബ്രദർ റെജി എൻ്റെ അടുത്ത് ഇവിടെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചോട്ടെ എന്ന് ആവശ്യപ്പെട്ടത്. അതിനുശേഷം അന്ന് ഞങ്ങളുടെ ഈ പ്ലോട്ടുകളെല്ലാം സെയിലായിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ പ്രത്യേകിച്ച് ഞാൻ പരസ്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്തിയില്ല. എങ്കിൽ കൂടി രണ്ട് മൂന്ന് നാല് എൻക്വയറികൾ വരികയും എൻ്റെ ബാക്കിലുള്ള രണ്ട് പ്ലോട്ടുകൾ സെയിലാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഞങ്ങൾ ആ ഏസ് പറഞ്ഞതുകൊണ്ട് കിട്ടിയ അനുഗ്രഹമായി തന്നെ ഞാൻ കാണുകയാണ്. ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹം പോലെ നിങ്ങളേവരെയും ജഗദീശ്വരൻ, സർവശക്തനായ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കുവാൻ അവസരം തന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.